ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന് അംഗീകാരം നൽകി കേന്ദ്രമന്ത്രിസഭാ യോഗം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് രാജ്യത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിച്ചേക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏകോപിപ്പിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല സമിതിയെ കേന്ദ്ര സർക്കാർ നേരത്തെ നിയോഗിച്ചിരുന്നു. വിവിധ കക്ഷികളുമായി കൂടിയാലോചിച്ച ശേഷം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തിന് അനുകൂലമായ റിപ്പോർട്ട് സമിതി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. രാജ്യത്തെ ഒട്ടുമിക്ക അംഗീകൃത പാർട്ടികളോടെല്ലാം തന്നെ സമിതി വിഷയത്തിൽ അഭിപ്രായം തേടിയപ്പോൾ എൻഡിഎ ചേരിയിലേത് ഉൾപ്പെടെ 32 പാർട്ടികൾ പുതിയ നയത്തെ അംഗീകരിച്ചു. അതേസമയം കോൺഗ്രസ് ഉൾപ്പെടെ 15 പാർട്ടികൾ തങ്ങളുടെ എതിർപ്പ് സമിതിക്ക് മുന്നിലും ആവർത്തിച്ചു. മുസ്ലിം ലീഗ്, ആർഎസ്പി, കേരള കോൺഗ്രസ് എം പാർട്ടികൾ എന്നിവരോടൊപ്പമാണ് മറ്റ് 12 പാർട്ടികളും കമ്മീഷന്റെ ചോദ്യത്തോട് അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. ദേശീയ പാർട്ടികളിൽ ബിജെപിയും എൻസിപിയും മാത്രമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നയത്തെ അനുകൂലിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസ്, സിപിഎം, ബിഎസ്പി, എസ്പി, എഎപി പാർട്ടികളാണ് കേന്ദ്രത്തിന്റെ നീക്കത്തിന് എതിരെ. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ എൻസിപിയും എൻഡിഎ സഖ്യത്തിലെ ടിഡിപിയും വിഷയത്തിൽ പ്രതികരിക്കുന്നുമില്ല. അതേസമയം കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം ആവർത്തിച്ചിരുന്നു. അടിക്കടിയുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നതും അദ്ദേഹം വാദിച്ചു. 1980-കളിൽ തന്നെ ഇത്തരമൊരു ആശയം ഉയർന്നു വന്നിരുന്നു. 1999-ൽ ജസ്റ്റിസ് ബി പി ജീവൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള നിയമ കമ്മീഷൻ ഇതൊരു നിർദ്ദേശമായി മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. News desk, one India.